അച്ഛാ അപ്പുറം കൊണ്ടിട്ടാ മതിയാ?
ആ അപ്പുറത്താണ്, അപ്പുറത്താ, അപ്പുറത്ത്.
ഇടിയിട്ടാ മതിയാ? ഏ
ഇത് ആള് കാണും. ആടിട്ടെ ആടിട്ടെ അതല്ല
ഭയങ്കര ചൂടുണ്ടല്ലേ? എന്ത് ചൂടാണ്, മഴ പെയ്യുന്നില്ല. എന്നാ കുറച്ച് വെള്ളം തോട്ടണേ, ദാഹിച്ച് നിൽക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് പണിയെടുക്കുമ്പോ തന്നെ ക്ഷീണം വരും. കുറച്ച് വെള്ളം എടുക്ക്. എന്നാ ആക്കാൻ പറ്റുമോ? ഓർത്തോ നോക്കട്ടെ. ഉപ്പേരി വെക്കാൻ പറ്റുവാ?
ചെറുതാ.
ചെറിയ കുഞ്ഞിക്കൊമ്പ്
അച്ഛന് വർത്താനുണ്ടാവും.
ഇത് ഇത് വറക്കാൻ പറ്റും സാ.
മറക്കാൻ അത്ര ഇല്ലൂ.
കളയണ്ട. ആടെ കുറച്ച് തമരയുണ്ട് അച്ഛാ ബൈക്ക്, അതൊന്ന് പറിച്ചാലോ?
ആ പത്ത് മറക്ക്.
നീ ആ തമര പറിച്ചാ മതി. ഞാൻ പറിച്ചാ എന്നാ പിന്നെ എല്ലാവർക്കും പോയി പറിക്കാം.
ആ വാ
ഗ്ലാസുണ്ടോ?
അല്ലമ്മേ, അച്ഛൻ വെള്ളം വേണ്ടേ?
വേണ്ട.
നല്ല ഇലേ നല്ല സാ.
ആ നല്ല
ഇതെല്ലാം വിറ്റാമിന്റെ സാധനല്ലേ? ഇത് കാണാനില്ല സാ.
ഇതിപ്പോഴൊന്നും മുളക്കാനായിട്ട് ഇത് ആദ്യം മഴ പെയ്തോണ്ടാണല്ലേ അച്ഛാ?
മാധ്യമായ ഇതുകൊണ്ട് മാത്രം വെള്ളം.
അല്ലേ? നമ്മളിതിപ്പം മുളച്ചോണ്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
ആ കറി വെക്കാൻ പറ്റില്ല. ഇനി വാങ്ങിയെല്ലാം കിട്ടണ്ട മോൻ തന്നെ.
അച്ഛാ ഇതെന്നാന്ന് നല്ല പഴുത്ത കപ്പ കെട്ടിട്ടുണ്ടേ, മുറിക്കല്ലേ?
ആ മൊത്തം.
എന്താ ചെറിയത് അല്ലേ?
ആ ചെറിയ
ഇത് കഴിക്കാണ്,
വാങ്ങിയത് കപ്പക്കയാ.
നല്ല മധുരം ഉണ്ടാവും. അപ്പൊ നമ്മുടെ തമരച്ചപ്പൂടെ കഴുകാൻ വെച്ചിട്ടുണ്ടേ, നല്ല വൃത്തി കഴുകണം അല്ലെ? ഇലയെല്ലാം നോക്കണം അല്ലേ, പുഴുണ്ടോ? അതിനടക്കാൻ അച്ഛ കപ്പ കുറച്ച് കൊണ്ടുവന്നത് ചെറിയ കപ്പക്കാണേ. നല്ല തോലുകളിയാ.
തോല് കളഞ്ഞ.
തോല് കളഞ്ഞാ കിട്ടൂലേ? തായിലിടല്ലേ, പിടിക്കണ അല്ലേ? അടിപൊളി. അപ്പൊ ഇത് നമ്മുടെ മഞ്ഞൾ ചെടിയാണേ, മഞ്ഞൾ.
മധുരം ഉണ്ടാവുക അച്ഛാ?
ആ, മധുരം ഉണ്ടാവില്ലേ?
മധുരം ഉണ്ടാവുക? ഉണ്ടാവുക.
മൂക്കാണ്ട് വെക്കൂല.
മൂത്തന്നെ അല്ലേ?
ആ, മൂക്കാണ്ട് വെക്കു വെത്ത് കിട്ടൂല.
കുരുണ്ട് അല്ലേ? അത് നല്ലോണം മൂത്ത തന്നെ അല്ലേ അച്ഛാ?
ആ, കുരു. ആ, നല്ലോണം മൂത്താണ്.
ഉണ്ടാ അങ്ങനെ കുരുണ്ട് നല്ല വൃത്തിയിതാ.
പിടിച്ചച്ഛ.
നല്ല മൂത്താണ്.
കയ്യോ അച്ഛൻ, കയ്യോ കയ്യോ ചളിയാവും. ഞാൻ പിടിക്കണ,
ഇവിടെ കഴിയാ പിള്ളേർ.
കൈ കഴുകിനാ?
ഞാൻ പിടിക്കണ, ഞാൻ കൈ കഴുകി, ഞാൻ കഴുകി,
അയ്യടാ, അച്ഛനെ കൈ കഴുകിപ്പിക്കുന്നു.
ഞാൻ കൈ കഴുകി. അതിനിടയ്ക്ക് ഞാൻ കഴുകി കഴുകിനി.
നിന്നാ
അച്ഛൻ കൊടുക്ക ആദ്യം, പറിച്ചോണ്ടത് അച്ഛൻ ആദ്യം.
എന്നച്ചാ
ലേശം
ഏ അമ്മക്ക് കൊടുക്കണേ. പിള്ളേരുണ്ടായില്ല, എല്ലാം കളിക്കാൻ പോയി ഒന്നല്ലേ?
എല്ലാം പോയാ
പിള്ളേരെല്ലാം കളിക്കാൻ പോയി.
അപ്പുറമുണ്ട് പിള്ളേർ ഒച്ചേക്കുന്നുണ്ടല്ലോ.
ഇതേ അന്നാ മറ്റേ ചെറുതവർക്ക് കൊടുത്തേ.
കൊണ്ട് കൊടുത്തേട്ടാ.
ഓ ഉണ്ട്, അപ്പുറം കളിക്കുന്നുണ്ട്.
അമ്മ കൊടു കൊടുക്കണേ.
ഓ കണ്ണും കണ്ണാരം പൊത്തി കളിക്കുന്നല്ലേ? സാറ്റ് കളിയാ.
എന്നച്ചാ പിള്ളേർക്കും കൊടുത്തേനാൾ.
അതിൽ ഒരു പ്രശ്നമൊക്കെ.
ഇന്നാ.
കൊടുത്ത പിള്ളേർ നാലെണ്ണം കൊടുക്കേ.
ഇതാ നമ്മുടെ കപ്പക്കയാണ്.
അടി.
ഉം നല്ല മധുരമുണ്ട്. പിന്നെ സൂപ്പർ
നല്ലോണം മൂത്താണ്.
മധുരമല്ലേ?
ഉം.
നല്ല മൂത്ത മൂത്തതാണ്. എന്നാ ചിരിക്കുന്നു? ഏ
ഒന്നുമില്ല. എന്നാ
എത്ര നായില്ലേ പിള്ളേർ?
നീ എന്നാ ഇങ്ങനെ ചെറിയ കഷ്ണം ചെറിയാക്കുന്നു?
ഏ എത്തണ്ടേ അഞ്ചാറ് പിള്ളേരുണ്ട് അപ്പുറത്ത്.
പിള്ളേർക്കാ? ആ ചെറിയ ചെറിയ കഷ്ണാക്കി കൊടുത്താൽ മതി.
ഓക്കെ.
ആയില്ലേ? മധുരമില്ലേ?
നക്ഷത്രക്കൊന്നും
ആ അത് നഷ്ടത്തിനാവില്ല. നാളെ കുറച്ച് സ്പീഡാക്കാം, അനക്കാ ഡ്യൂട്ടിക്ക് ഇപ്പം പോകാനായി സമയം കിട്ടുന്നില്ലല്ലേ ഒന്നിനും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടല്ലേ? എനിക്ക് മംഗലാപുരം പോകേണ്ട ആവശ്യമുണ്ടായിനി. അങ്ങനെ രണ്ട് ദിവസം ഗ്യാപ്പ് വന്നിനി അല്ലേ? ഇതന്നെ തിരക്കൊണ്ടാണ് കേട്ടാ. ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അധികം വീഡിയോകൾ എടുക്കുന്നു. അച്ഛനടെ പോകുന്ന ആദ്യേ അച്ഛൻ വെറുതെ നിൽക്കൂലതാ. അച്ഛൻ ഒരു മഞ്ഞളിനുള്ളിൽ ഒരു ചെടി കണ്ടില്ലേ അല്ലേ?
കാട്.
കാട്, നമ്മളിങ്ങോട്ട് കാട് എന്ന് പറയും.
ഒരു മണി വരെ അച്ഛന്റെ കൈമേൽ കത്തിയാളുണ്ടാവും. ഒരു മണി.
ഒരു മണി അച്ഛൻ്റെ ടൈം അല്ലേ?
എന്നിട്ട് മെല്ലെ അതിനിടക്ക് ഒരിക്കല് വെള്ളം കുടിക്കുവേ. ഒരു പതിനൊന്നര ആകുമ്പോ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം.
പിന്നെ അച്ഛന് ഇതേപോലത്തെ ഇതേപോലത്തെ വറവെല്ലാം ഇഷ്ടമല്ല കൂടുതൽ? വറവ്, ചക്കക്കുരു, ചക്ക.
ഉം. എന്നോട് അന്ന് പയ്യന്നൂര് കണ്ടിട്ടേ സ്റ്റാൻഡിൽ കണ്ട് എന്നിട്ട് രണ്ടു മൂന്ന് ചേച്ചി പറഞ്ഞു അച്ഛനോടും അമ്മയോടും അന്വേഷണം പറയണം, അച്ഛനെപ്പോഴും വെറുതെ നിക്കൂലല്ലേ പറഞ്ഞു.
ഉം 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 ഉം.
ഞാൻ പറഞ്ഞു ഇല്ല, അച്ഛൻ എപ്പോഴും വെറുതെ നിക്കൂല.
അച്ഛൻ വെറുതെ ഇരിക്കാനാവൂല.
ഉം.
ചിലവര് പറയും അച്ഛനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതാണ്.
ആ, അച്ഛനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നേ. നമ്മ ഒന്നും എടുപ്പിക്കുന്നില്ല, അച്ഛൻ എടുക്കുന്നതാണ്.
അച്ഛൻ പണിയെടുത്തിട്ടേ പിന്നെ അച്ഛനില്ല അല്ലേ?
ഉം.
വെലിങ്ങ
അച്ഛൻ പറയാ ഞാൻ പണിയെടുത്താലേ എനിക്ക് എണീച്ച് നടക്കാൻ കഴിയില്ലെന്ന് പറയാ.
സത്യം. ഉം. ചെറുങ്ങ ചെറുങ്ങ ചെയ്യുക.
ഉം.
എന്താ അയ്യാ
ഉം, എല്ലാരും പറയും അച്ഛനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു പണിയെടുപ്പിക്കുന്നു പറയും.
ആൾക്കാർക്കറിയില്ലല്ലോ.
ഉം.
എന്നാച്ചാ ആ കൊത്തിക്കളയണ മറച്ചടിയ കൊണ്ട് ഇതിനെ കൊണ്ടാവുക.
ഓല ഇപ്പുറത്തേക്ക് മാറ്റിടണം. ആ, മറിച്ചിട്ട് കൊ കൊത്തിക്കളയണം.
അങ്ങനെ കത്തിയാൾ കൊണ്ടച്ചാ
ആ, അതിനെ കൊണ്ട് കൂടെ.
ഇതിനെ കൊണ്ട്.
മതി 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 മതി. അതാ അതാ. ആ ഏത്ത ചക്കയുണ്ടല്ലോ, പറിക്കാൻ പോയ.
എന്നാച്ചാ പറയുന്നത്?
പണ്ട് തമര എത്രയാ ഉണ്ടായാലും പറമ്പത്തേന്ന്.
ആ വേണ്ടാവുന്നുണ്ട്.
അങ്ങനെ കുമല് എൻ്റെ അമ്മോ കണ്ടു മനം മറിഞ്ഞു.
ഉം. ഇപ്പൊ കുമലൊന്നും ഇല്ലല്ലോ അല്ലേ?
നമ്മ കുറേ പറമ്പത്ത് പോയാൽ കുപ്പായ ഊരിയിട്ട് അതിൽ കെട്ടിയിട്ട് കൊണ്ട് കൊടുക്കും വൈകുന്നേരം വരുമ്പോൾ.
കുമലാ?
കുമല് കുമല് എത്രയാ ഉണ്ടായാലും പുഴയിൽ നിറച്ചും ഉണ്ടാവും.
ഉം.
അതിനിടക്ക് പറമ്പത്തുണ്ടായിന് കൊറേ കുമിള്.
കുമല് പറമ്പ് നിറച്ചും ഉണ്ടാവും.
ഉം.
നല്ല രസമല്ലേ.
അവിടെ എവിടെയോ ഉണ്ടായിന് ഒരുപാട് കുമിള് പറഞ്ഞു.
ഇപ്പോൾ പുറ്റുമ്മൽ കുമല് ഒന്ന്, പിന്നെ നിലം പടപ്പാണ് ഒന്ന് നിലത്ത് പടക്കുന്നത്.
ഉം.
ഉം.
പുറ്റുമ്മ കുമല് നല്ല അതും ഉണ്ടാവും.
ഇപ്പൊ കുമലെല്ലാം പീടിന്ന് വാങ്ങാൻ കിട്ടും അച്ഛാ, പീടിന്ന് വാങ്ങാൻ കിട്ടും കുമിലി.
ആ കുമല് കാട്ടിൽ മുളക്കുന്നത് പ്രകൃതിയിൽ വരുന്നതാണ്, മറ്റേതൊക്കെല്ലാം കൃത്രിമമാണ്.
ഏ അതെ അതെ അതെ
മറ്റേത് വികൃതി.
അതെ. പ്രകൃതീശ്വരി നിന്റെ ആരാധകൻ
ഇപ്പൊ എല്ലാം ഉണ്ട് അച്ഛൻ പണിക്കാൻ.
നമ്മൾ ഈ കാട്ടിൽ മുളക്കുന്ന സാധനത്തിനെ പോലെ ശക്തി ഏനും കിട്ടില്ല.
ആസ്വാദകൻ ചന്ദവനഗായകൻ.
തൽക്കാലം ഒരു ഗുണം ഉണ്ടാവുന്നില്ലു അല്ലേ?
ആ
അപ്പൊ നമ്മുടെ തമരയില ഏകദേശം മുറിച്ചായിട്ടുണ്ടേ. അപ്പൊ നക്ഷത്രം മെല്ലെ മെല്ലെ എത്തിയിട്ടുണ്ട്, ഓടിയെത്തിയിട്ടുണ്ട്, ഓടിയെത്തി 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 ഓടിയെത്തി.
ചായ കുടിച്ച വർഷോ?
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ എന്താണ്
തകരയില്ല.
തകരയില്ല, നമ്മളിങ്ങോട്ട് തമരയില്ല എന്നാ പറയല്ലേ,
നമ്മ തമരച്ചപ്പ് എന്ന് പറയും. തമരച്ചപ്പ് അല്ല ചാ, നമ്മ തമരച്ചപ്പ് എന്ന് പറയുന്നുണ്ട്.
നമ്മളിങ്ങോട്ട് തമരച്ചപ്പാണ്. ഉം ഇത് ചിലക്കില് തകരയിലാണ്, തകരയിലാണ് ശരിക്കുള്ള പേര് അല്ലേ? ഉം നമ്മൾ നാടൻ പ്രയോഗം. ഉം. അപ്പൊ ഇനി നമുക്കത് ഉപ്പേരിയാക്കാം, തോരൻ വെക്കാം അല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ വാഴക്കൂമ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് അച്ഛന് പിന്നീടായിട്ട് നമുക്ക് ഉപ്പേരിയാക്കി കൊടുക്കാം അല്ലേ?
അതെ.
ഉം. ഇത് ഇപ്പൊ ഇതിന്റെ കൂടെ ഇട്ടാൽ ശരിയാവില്ല. അപ്പൊ കാന്താരി ഇതാ ഇഷ്ടംപോലെ പറിച്ചിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് അല്ലേ? നല്ല പഴുത്തി അല്ലേ?
ഉം.
അപ്പൊ കുറച്ചെണ്ണം നമുക്ക് ഇരുന്നെടുക്കാം. ഇതൊന്ന് എടുത്തിട്ടേ കഴുകാം.
കഴുക്.
ആ പഴുത്ത മരുന്നെല്ലാം എടുത്തിട്ട് കുടിച്ചാ.
തുടങ്ങിയോണ്ട്
ആ പച്ച ഞാൻ ഇന്നലെ പറിച്ചോണ്ടിട്ടാണ്.
എന്തയാ മതിയല്ലേ?
മതി, കുറച്ച് മതിയല്ലോ. ആ മതി.
ഇവിടെ ഇവിടെ അടുക്കലൊന്നുമല്ല.
അപ്പൊ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. നോക്കാൻ അച്ചാറിന്ന് വെളുത്തുള്ളിയുടെ തോല് കളയുന്നുണ്ട്.
ആവൂല.
അപ്പൊ അമ്മയും പതുക്കെ നടന്നെത്തിയിട്ടുണ്ട്, വാക്കർ ഉണ്ട്. അമ്മേ
അമ്മക്ക് അടുക്കളയിൽ പണിയെടുക്കാൻ തോന്നുന്നുണ്ടോ? എന്താ ഏ ചോറും കറിയെല്ലാം വെക്കാൻ തോന്നുന്നുണ്ടാ?
അമ്മ പൂർണ്ണ റെസ്റ്റിൽ ഞാനിപ്പം ശരിയായി വരുന്നുണ്ട്.
ഇരിക്കുന്ന ഇരിക്കുന്ന
ഉം. കുറച്ച് ഉപ്പിടുന്നുണ്ട് ഇതിലെ തേങ്ങയിൽ. അമ്മ ചേരുവ ഇത് മതിയില്ലേ?
ആ ആ ആ
നമ്മുടെ കാന്താരി മുളകുണ്ട്, ഏ പിന്നെ നമ്മുടെ മുളക് പൊടിയുണ്ട്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഉപ്പ്.
ആ
ഇതൊന്നും അവിടെ ഒതുക്കിയെടുക്കണ.
ആ അത് ചേർക്കണം.
അപ്പോൾ അമ്മ ഇത് ചതച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ചതച്ചെടുക്കാം അല്ലേ? അപ്പൊ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ടേ. ഇത് നമ്മുടെ തമരയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അരിഞ്ഞു വെച്ച. ഇതെല്ലാം ഒന്ന് ഞെരടിയെടുക്കാം. നമ്മുടെ അരപ്പും തമരയിലയും വൃത്തി ഒന്ന് ഞെരടാം. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വറ്റൽ മുളക് അല്ലേ, വറ്റൽ മുളക് ഇടുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇന്നത്തെ കറി എന്താ? പുളിശ്ശേരി അല്ലേ, പുളിശ്ശേരിയാണ്. അപ്പോൾ ഒരു വറവും കൂടെ ആയാൽ റെഡിയായി. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത തമരച്ചപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ മൂടിയെല്ലാം നമ്മൾ തുറന്നിട്ടുണ്ട്. ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം അല്ലേ, ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം, ഉളയിക്കൊണ്ട് ആക്കുന്നതല്ലേ. അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ തമര ഇല, തകര ഇല എന്ന തമര ഇല അല്ലേ, റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ലേശം പോരാ, അമ്മ കൊടുക്കുക ലേശം. അമ്മേനെ ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ്
ആയിട്ടാ
അമ്മ കിട്ടുന്നില്ലേ?
എല്ലാരും പറഞ്ഞിട്ടൊന്നും അമ്മേ
അമ്മ നോക്കിയാ അമ്മ.
പോയി പോയിച്ചാല് കൈമലിക്ക്
ഓ, എന്നാ കൈ പൊള്ളി പോണ്ട സൂത്രാണ്.
കൊത്തങ്കല്ല് കളി.
കൈ പൊള്ളണ്ട സൂത്രാണ്.
മരുമോളെ സൂത്രം രസൂലേ?
ഉം.
അതന്നെ.
നല്ല.
രസമുണ്ടാ?
എന്നാ പിന്നെ ലേശം എനക്കെന്താ?
നിങ്ങളിത് പൊള്ള.
ഉം.
ഉം. കിടുക്കാച്ചി. ആ കാന്താരി ഇട്ടോണ്ട് നല്ല എരിവുണ്ട് കേട്ടോ.
അച്ഛൻ രണ്ടു മൂന്ന് ദിവസമായി തമരച്ചപ്പ് വറുത്ത വറുത്ത പറയും.
സമ സൂപ്പർ ആയിട്ടുണ്ടേ.
തമരിട്ടുണ്ട്.
അപ്പൊ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഇപ്പൊ കഴിയാനായി.
അച്ഛനിപ്പൊ ലാസ്റ്റാ വരുന്നത്.
അച്ഛൻ അച്ഛൻ ലാസ്റ്റ് ഇപ്പം വന്നിട്ടുണ്ട്.
അവ വറുക്കാൻ പറഞ്ഞ ആള് വരുന്ന സമയം നോക്കി.
രസൂലേ?
ഫസ്റ്റ് ഉണ്ട്, ഫസ്റ്റ് നല്ല സാധനം,
ഏ തന്നെല്ലേ?
ഉം. നീ നോക്കിക്കോ.
നല്ല.
ഉം.
ഉം. കുറച്ചുണ്ട്. ഏ അപ്പൊ ഇത് നമുക്ക് കഞ്ഞിക്ക് ചോറിന് കഴിക്കാം അല്ലേ? ഉം. അച്ഛനാണ് പ്രധാനമായിട്ട് കൊടുക്കുന്നുണ്ട് അമ്മക്ക്. അത് താറ്റ കൊടുത്ത അച്ഛാ.
അച്ഛന്റെ പഴയകാല ഓർമ്മകള് തവരച്ചപ്പ് അല്ലേ?
അമ്മ താറ്റ. ഉം താറ്റ. ആ.